എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാഗിണി കൊടുങ്ങല്ലൂർ. കല, കായിക, സാംസ്കാരിക, സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ പ്രതിഭകളെ കണ്ടെത്തി അവരുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും പ്രതീക്ഷകളും പങ്കുവയ്ക്കുന്ന നമ്മളൊന്നിച്ചിത്തിരിനേരം എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കൃഷ്ണരാജ് ഭട്ടതിരിപ്പാട്. അദ്ദേഹം നല്ലൊരു ഗായകനാണ്, സംഗീത സംവിധായകനാണ്, ഗാനരചയിതാവാണ്, മറ്റു പല മേഖലയിലും പ്രവർത്തിക്കുന്ന നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു കലാകാരനാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കൃഷ്ണരാജ് മാഷെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പരിചയപ്പെടാം. അപ്പോൾ കൃഷ്ണരാജ് മാഷിനെ സ്നേഹത്തോടെ ആദരവോടെ നമ്മളൊന്നിച്ചിത്തിരിനേരം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാമകക്കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു.
സ്കൂൾ കാലഘട്ടം തുടങ്ങി ഈ കലാപ്രവർത്തനമുണ്ടോ?
സ്കൂൾ കാലത്തൊക്കെ കലാപ്രവർത്തനമൊക്കെ ഉണ്ട്, പാട്ടൊക്കെ പാടുമായിരുന്നു. പക്ഷെ അന്നൊക്കെ ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരുന്നു, ഭയങ്കര സ്റ്റേജ് ഫ്രൈറ്റ് ആയിരുന്നു. അപ്പം അന്നൊന്നും അതിനുവേണ്ടി ഉദ്യമിക്കാറില്ല. പിന്നെ കോളേജ് ലൈഫിലാണ് കുറച്ചും കൂടി ധൈര്യമൊക്കെ വന്ന് സ്റ്റേജിലേക്ക് പെർഫോം ചെയ്യാം എന്നുള്ള അവസ്ഥ വന്ന് നോക്കിയപ്പോൾ കോളേജിൽ ജീവിതത്തിൽ ഗാനമേളകളിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് തൃശ്ശൂരിലെ ഏകദേശം മികച്ച എല്ലാ ഗാനമേള ട്രൂപ്പുകളിലും കുറേയൊക്കെ പാടി നടന്നിട്ടുണ്ട്.
ഏതൊക്കെ ഗ്രൂപ്പുകളാ?
അത് തൃശ്ശൂരത്തെ ഇന്നത്തെ പ്രഗത്ഭമായുള്ള ഗ്രൂപ്പുകൾ, ഇനിയിപ്പോൾ അവരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം
ആരുടെയാണെങ്കിലും വിട്ടുപോയാൽ വിഷയാവും അല്ലേ?
അതെ, ഒരു വിട്ടുപോയ വിഷയമാവും.
വിഷമാവില്ല.
പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല അത്തരം ട്രൂപ്പുകളിൽ നിന്നൊക്കെ എനിക്ക് അങ്ങനെയുള്ളൊരു എന്താ പറയുക പ്രോത്സാഹനമൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നില്ല.
സ്കൂളിൽ പോലും പ്രോത്സാഹനം ഉണ്ടായിരുന്നില്ല.
കാരണം ഇതിൽ മറ്റ് കൂടെ പാടുന്നവരോട് ഒരു എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് പാടിക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റുള്ള ഗായകരുടെ. അപ്പം നമ്മളൊക്കെ ഏതെങ്കിലും ദിവസം ഒന്ന് ചുമച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ കൃഷ്ണരാജ നിങ്ങളൊന്ന് പാടണ്ട കേട്ടോ, മോശമാവും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പിന്തിരിപ്പിക്കുക.
നിരുത്സാഹപ്പെടുത്തും.
അതെ, അപ്പോൾ സ്വതവേ നമുക്ക് ഈ മുൻപാക്കം ഇങ്ങനെ ആഞ്ഞു കയറുന്നൊരു സ്വഭാവമില്ല, ഒക്കെ പിന്നാക്കം നിൽക്കുന്നൊരു സ്വഭാവമാണ്. അപ്പം ആ സ്വഭാവം ഇവരുടെ ഇത്തരത്തിലുള്ള ഒരു ഡിസ്കറേജിങ് വാക്കുകളുമൊക്കെ ആകുമ്പോൾ നമ്മൾ സ്വയം പിരിഞ്ഞു പോകുന്നു. പിന്നെ അന്നൊക്കെ ഗാനമേളകൾ ഇപ്പം തൃശ്ശൂരിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുക, തൃശ്ശൂരിൽ നിന്നാണ് ബേസ് ചെയ്തിട്ടാണല്ലോ ട്രൂപ്പുകൾ. അപ്പോൾ ചാഴൂരിൽ നിന്ന് തൃശ്ശൂരെത്തണം. രാത്രി ഗാനമേളയൊക്കെ കഴിഞ്ഞ് 10-11 മണിയാവും, തൃശ്ശൂരിൽ വരും, ഭക്ഷണം കിട്ടില്ല. പിറ്റേ ദിവസം KSRTC bus ഉണ്ടാവും, തൃപ്രയാർക്ക് പോകുന്നൊരു ബസ് ഉണ്ടാവും. അതിൽ ചാഴൂർ റോട്ടിൽ വന്ന് ഇറങ്ങി 2 കിലോമീറ്റർ നടക്കണം. ഗാനമേളയ്ക്ക് പോയാൽ പാട്ട് പാടിയൊന്നും കിട്ടുമൊന്നുമില്ല. ചിലപ്പോൾ അമ്പലക്കാരനെങ്കിലും അവിടുന്ന് വല്ല ഉപ്പുമാവോ ഇതൊക്കെ കിട്ടും, ചിലപ്പോൾ അതും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഗീതം കൊണ്ട് നടക്കുന്നത് വല്ലാത്ത കഷ്ടപ്പാടായിട്ട് അനുഭവപ്പെട്ടപ്പോഴാണ് ഞാനത് നിർത്തിവെച്ചത്. പിന്നെ ഒരുപാട് സംഗീത സംവിധായകരൊക്കെ ഉണ്ട്, ഒക്കെ പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാ സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ ഞാനൊരു അൾട്ടിമേറ്റ്ലി നമ്പൂതിരിയാണ്. അപ്പോൾ എനിക്ക് കുറേ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ വെള്ളമടിക്കൽ പറ്റില്ല, മത്സ്യമാംസാദികൾ തിന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കലാജീവിതത്തിനെ കുറേ പുറകൂട്ട് തെളിയിച്ചിട്ടുണ്ടായില്ല എന്ന് പറയാൻ പറ്റില്ല. എന്തോ എന്താ പറയുക, ദൈവഗത്യ ഒരു നമ്പൂതിരിയായിട്ട് ജനിച്ചു.
നമ്മുടെ കൂട്ടത്തിൽ കൂടുന്നവരെ മതിയോ?
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം ചില സംഗീത സംവിധായകരൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് പരിചയമുള്ളവർ. അവരോടൊക്കെ നിങ്ങളെക്കാൾ കേമനായിട്ട് ആരുമില്ല, ദക്ഷിണാമൂർത്തി സ്വാമിയോ ദേവരാജ മാഷൊക്കെ നിങ്ങളെ പിന്നിലാണ് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തലയുറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഒരു കുപ്പിയും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരവസരമൊക്കെ തരുമായിരുന്നേനെ. പക്ഷെ ഞാനതൊന്നും ശ്രമിച്ചില്ല. എന്തിനായാലും ഏകദേശം ഒരു 10-25 വർഷത്തോളം സംഗീതമൊക്കെ ആയിട്ട് വിട്ടു നിന്നിരുന്നു. അതിൻ്റെ ഇടയിൽ ചില ഭക്തിഗാനമേളകളൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ താൽക്കാലികമായിട്ട് ഇപ്പം ഞാൻ പാട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്, ഞാൻ അടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട് MLG എന്ന് പറഞ്ഞിട്ട്. ആ ഗ്രൂപ്പിൽ ഒന്ന് പാടി പാടിയിട്ടാണ് ഇപ്പോൾ തൽക്കാലം ഒരു കൊല്ലമായിട്ടൊന്ന് കണ്ഠം തുറന്ന് പാടാൻ തുടങ്ങിയത്.
ഇപ്പൊ കുടുംബത്തിൽ ഇപ്പൊ ആരൊക്കെ കലാകാരായിട്ടുണ്ട്?
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പം ഞാനുണ്ട്, എൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഭാര്യ പ്രീതയുണ്ട്, എൻ്റെ മോനുണ്ട്. മോൻ ഇവിടെ ഇല്ലയാൾ ദുബായിലാണ്. പിന്നെ എൻ്റെ മോള് ഒരു നല്ല നർത്തകിയാണ്, നന്നായിട്ട് നൃത്തം ചെയ്യുന്നൊരു കുട്ടിയായിട്ടാണ് ഞാൻ പറയുക. കാരണം കുട്ടികൾ തൊട്ടേ ആ വാസന നല്ലോണം കണ്ടിട്ടുണ്ട്. അതിന് കാരണം ഭരതനാട്യവും മോഹിനിയാട്ടം, കുച്ചിപ്പുടി അതൊക്കെ അരങ്ങേറ്റം കഴിഞ്ഞു തരക്കേടില്ലാണ്ട് പെർഫോം ചെയ്യുന്നതാണ് എൻ്റെ പക്ഷം. അതിപ്പോൾ എനിക്കത്രല്ലേ പറയാൻ പറ്റുള്ളൂ.
എന്താ മോളുടെ പേര്?
നിരഞ്ജന
ഡാൻസറാണ്.
ഡാൻസറാണ്. ഇപ്പോൾ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇപ്പോൾ മാടമ്പ് കുഞ്ഞുകുട്ടൻ്റെ സണ്ണില്ല ഒരു അഡ്വക്കേറ്റ് വിനോദ്, അവരൊരു സ്വൈരിത പ്രയാണം എന്ന് പറഞ്ഞിട്ട് ഈ സംഗീത നാടക അക്കാദമിയുടെ ഒരു ധന സഹായത്തോടു കൂടിയിട്ടാണ് അവരൊരു നാടക ട്രൂപ്പുണ്ട്, നാടക സൗഹൃദം. അതിൽ ആ ഒരു സ്വൈരിത പ്രയാണം എന്നുള്ള നാടകത്തിലൊരു 3 അരങ്ങ് കഴിഞ്ഞു. അതിൽ മോള് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിലും അഭിനയത്തിലും വലിയ ദോഷമില്ല എന്ന് കാണുന്നുണ്ട്, ചെയ്യാനായിട്ട് അറിയും.
ശരി.
പിന്നെ നൃത്തമാണല്ലോ, കുറച്ചൊക്കെ ഭാവങ്ങൾ മുഖത്ത് വരുത്താൻ അറിയാൻ പറ്റുമല്ലോ, അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന ബയോ കെമിസ്ട്രിയാണ് എടുത്തിട്ടുള്ളത്. 4ാമത്തെ സെമസ്റ്ററായി ഇപ്പോൾ. മോളിവിടെ ഉണ്ട്, വിളിക്കണം.
അപ്പൊ മോളെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
ആ മോളെങ്കിത്
എന്താ മോന്റെ പേര്?
നിരഞ്ജന.
എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ ബയോകെമിസ്ട്രിക്ക് പഠിക്കുകയാണ്, തരണനെല്ലൂർ ഇരിഞ്ഞാലക്കുട കോളേജ്, ഇരിഞ്ഞാലക്കുട.
എവിടെ? അച്ഛനെ പറ്റി എന്താ മോളുടെ അഭിപ്രായം? കലാകാരനെന്ന അച്ഛനെ പറ്റി.
അച്ഛൻ കാരണമാണ് എനിക്ക് ശരിക്കും അഭിനയിക്കാൻ പറ്റിയത്. കാരണം അച്ഛൻ്റെ പാട്ടൊക്കെ ഭയങ്കര ഇമോഷൻ, എല്ലാ തരത്തിലെ ഇമോഷൻസും വരും. അപ്പൊ നമുക്ക് അച്ഛൻ പാടുന്നതൊക്കെ ഭയങ്കര മനസ്സിൽ തട്ടിയിട്ടാണ് പാടുക. അപ്പൊ നമുക്കും ഡാൻസ് കളിക്കുമ്പോ ഒക്കെ മനസ്സിൽ തട്ടിയിട്ട് ഡാൻസ് കളിക്കാൻ പറ്റും. ഇപ്പോ ഞാൻ പണ്ടൊക്കെ അച്ഛൻ പാടുമ്പോ അതിൻ്റെ ഒപ്പം ആക്ഷൻസ് ഇങ്ങനെ കാണിച്ച് അങ്ങനെ തന്നെയാണ് അഭിനയം പഠിച്ചത്. അപ്പൊ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛൻ എഴുതിയ പാട്ടിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം?
അച്ഛൻ പുറത്തൂര് അമ്പലമുണ്ട്, ആ അമ്പലത്തിനെ പറ്റിയിട്ട് എഴുതിയ പാട്ട് നല്ല പാട്ടാണ്. അത് ഇറക്കിയിട്ടുണ്ട്, CD ഇറക്കിയിട്ടുണ്ട്. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ ആ പാട്ടൊന്ന് രണ്ടുപേരും പാടി.
ആ പാട്ടൊരു ദശ പുറത്തൂര് തേവരെന്ന് പറഞ്ഞാലേ മഹാവിഷ്ണുവാണ്. അപ്പൊ അവിടെ ഒരു ദശാവതാരത്തിന്റെ ഒരു ഇതായിട്ടാണ് ഞാൻ എഴുതിയത്. അതില് മത്സ്യം കൂർമ്മം അങ്ങനെയാണല്ലോ അതിൽ വാമനന്റെ ഭാഗം ഞാനതൊന്ന് പാടാം. മൂവുലകങ്ങളും അടക്കി വാഴുന്നൊരു അസുരമഹാബലി തന്നിൽ മൂന്നടി മണ്ണിനായി വന്നു. ബ്രഹ്മാണ്ടമൊക്കെയും അളന്നതിന് ശേഷം കാൽ വെച്ചു ബലിയുടെ ശിരസിൽ. പുറത്തൂർ വാഴും ശ്രീ വിശ്വനാഥ വാഴുക മമ ഹൃദയേശ. ഇതാണ് പാട്ടൊക്കെ, വരികളൊക്കെ മറക്കാൻ തുടങ്ങി. ഇതുപോലെ കൃഷ്ണനെ കുറിച്ച്, രാമനെ കുറിച്ച് എല്ലാം ഒക്കെ എഴുതിയിട്ടുണ്ട്. അതൊരു ദശാവതാര സ്തുതി പോലെയാണ്.
ഇനിയിപ്പോ എന്താണ് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ?
ഇനിയിപ്പോൾ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ കുറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, ഞാൻ സംഗീതവും കൊടുത്തിട്ടുണ്ട് അതിനൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് അതൊക്കെ ഒന്നൊരു ആൽബം സൈസ് ശരിയാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതൊരു ആൽബമായിട്ട് ഇറക്കണം.
ആൽബമായിട്ട് ഇറക്കണോ?
അത് 10-20 പാട്ടുണ്ടത്. അതൊക്കെയാണ് ഇപ്പോൾ.
അതെങ്ങനെ, ഏത് ടൈപ്പ് പാട്ടുകളാണ്?
അത് ഭക്തിഗാനങ്ങളാണ്. പിന്നെ കുറച്ച് എന്താ ഈ പ്രണയഗാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാടിയൊന്ന് റെക്കോർഡ് ചെയ്യണം. അതിന് ഓർക്കസ്ട്രേഷൻ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ വലിയൊരു ഫണ്ട് അതിന് വരും. അപ്പം പിന്നെ ഇന്നും അങ്ങനെ മാറ്റി വയ്ക്കാനുള്ളൊരു ഫണ്ടൊന്നും എൻ്റെ കയ്യിലായിട്ടില്ല. അങ്ങനെ സാഹചര്യം വരികയാണെങ്കിൽ അതാ പ്രൊഡ്യൂസ് ചെയ്യാനുണ്ടെങ്കിൽ സന്തോഷം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും.
അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. പരമാവധി അവരുടെ കാശ് പിടിച്ച് കിട്ടാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. കാരണം നമുക്ക് അങ്ങനെയാണ്. കാരണം നമുക്ക് സഹായം ആരും വന്നിട്ടില്ല. പക്ഷെ ഒരു സഹായം ചെയ്താൽ അവന് 100 സഹായങ്ങൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ.
ചേട്ടൻ എങ്ങനെ അഭിനയിച്ചിട്ടൊക്കെ ഇല്ല?
ഇല്ല, എനിക്ക് അഭിനയം അത്ര വലിയ താല്പര്യം. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ യാതൊരു എനിക്ക് സൗന്ദര്യം ഇല്ല എന്നുള്ള തോന്നലാണ്.
കോൺഫിഡൻസ് ഇല്ല. സൗന്ദര്യത്തിന് അഭിനയത്തിന് സൗന്ദര്യത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, എന്നാൽ അഭിനയത്തിന് അതിൻ്റേതായിട്ടുള്ള ചില ഫ്ലെക്സിബിലിറ്റി, അത് ഫേഷ്യലായാലും ബോഡി ലാംഗ്വേജിലായാലും വേണം. അതൊന്നും എനിക്കുണ്ടെന്ന് ഞാൻ തന്നെ വിലയിരുത്തിയിട്ടില്ല. എനിക്ക് ആ കൂടി ഏറ്റവും കൂടുതൽ നല്ല കഴിവുണ്ട് തോന്നിയിട്ടുള്ളത് പാട്ടിൽ മാത്രമാണ്. അത് വളർത്താനും കഴിഞ്ഞില്ല. പിന്നെ അതിനുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറെ പരിശ്രമിച്ചു. കാരണം 2-3 സീരിയലൊക്കെ പ്രൊഡ്യൂസ് ചെയ്തു.
സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തു.
അന്ന് ഏഷ്യാനെറ്റും ഇതൊന്നും ഇല്ല.
ഏത് സീരിയലാണ്?
കല്ലെടുക്കുന്ന തുമ്പി എന്നായിരുന്നു അതിൻ്റെ പേര്.
ആ ശരി. ആ
അത് ഒരു ഫ്രോഡ് ടീമിൻ്റെ അടുത്തായി ഞാൻ ചെന്ന് പെട്ടത് എന്നുള്ളൊരു കുരുത്തക്കേട് എനിക്കുണ്ടായി.
അത് ശരിയാണ്.
അപ്പം അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
അവരുടെ പേരൊന്നും പറയാൻ പറ്റില്ലല്ലേ?
ഒരു കുരുത്തം കെട്ട വർഗം എന്ന് തന്നെ പറയാൻ പറ്റും.
ആ ശരി.
എന്തുകൊണ്ടോ നമ്മുടെ ആയുസ്സിന് ദോഷമില്ലാത്തത് കൊണ്ട് നമുക്കത് ടെലികാസ്റ്റ് ചെയ്യാനും അതിനെ ഇറക്കിയ പൈസയൊക്കെ തിരിച്ചു കിട്ടാനും സാധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവരായിട്ട് ഞാൻ കണക്ഷൻ ഉണ്ടായിട്ടുമില്ല. അവർ പിന്നെ ഗംഭീര പ്രൊഡ്യൂസർമാരൊക്കെ ആയി, ഡയറക്ടർമാരൊക്കെ ആയി, സിനിമയൊക്കെ ഡയറക്റ്റ് ചെയ്തു.
ആ ശരി.
പക്ഷേ അവരുടെയൊക്കെ ആദ്യത്തെ ടെലിഫിലിം ഞാൻ കാശിറക്കിയതാണ്.
ആ ആ ആ ഏതൊക്കെ സീരിയലുകളായിരുന്നു?
ആ 2-3 സീരിയൽ ചെയ്തു. ഒന്ന് തണൽ തേടുന്ന പറഞ്ഞു പറഞ്ഞിട്ട് ഒന്ന്, ഇതൊക്കെ ദൂരദർശനിൽ വന്നതാ, നമ്മുടെ ഈ കല്ലെടുക്കുന്ന തുമ്പിയൊക്കെ ദൂരദർശനിൽ 99-ലത് ടെലികാസ്റ്റിങ് കഴിഞ്ഞു.
ആ ശരിയാണ്.
അന്ന് 13 എപ്പിസോഡിൻ്റെ സീരിയലാണ് വരിക. അതിൽ കാശൊക്കെ കുറെ പോയി എന്നൊക്കെ പറഞ്ഞ് ദൂരദർശനിൽ പോയി കാല് പിടിച്ചപ്പോൾ അവർ 2 എപ്പിസോഡും കൂടിയും കൂടുതൽ തന്നു. അത് മാർക്കറ്റ് ചെയ്തിരുന്നത് ഒരു തമിഴ് പ്രൊഡ്യൂസറായിരുന്നു, ഒരു ശ്യാം സുന്ദർ. അയാൾ മരിച്ചുപോയി. അയാൾ തമിഴ് സിനിമയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ആൾ മരിച്ചുപോയി. ആളാണ് മാർക്കറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് നമുക്കത്ര വലിയ ലാഭമൊന്നും കിട്ടിയില്ല. ഇറക്കിയ കാശ് തൽക്കാലം കിട്ടിയെന്നല്ലാതെ.
വീട്ടിൽ നിന്നുള്ള പ്രോത്സാഹനം എങ്ങനെയായിരുന്നു കലയോട്?
വീട്ടിൽ എല്ലാവരും കലാകാരന്മാരാണ്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പ്രോത്സാഹനം ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം നമ്മുടെ കുടുംബത്തിലില്ല. കാരണം ഞങ്ങൾ 5-10 മക്കളുണ്ട്. അപ്പം എല്ലാവരും കലാകാരന്മാരാണ്. അപ്പോൾ ഒരാളെ മാത്രം സ്പെഷ്യലായിട്ട് പ്രോത്സാഹനമൊന്നുമില്ല. എൻ്റെ സിസ്റ്റേഴ്സ് രണ്ടുപേര് മ്യൂസിക് ടീച്ചർമാരാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അച്ഛനും അത് നല്ലൊരു സംഗീതജ്ഞനായിരുന്നു, നല്ലൊരു ചെണ്ട തായമ്പാകക്കാരനായിരുന്നു. അതുപോലെ തന്നെ വാസ്തു, ജ്യോതിഷം, ഒരുപാട് ശാസ്ത്രങ്ങൾ, വൈദ്യം ഒക്കെ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ഒന്നും ആ ഒരു ശിക്ഷണം നമുക്ക് കിട്ടിയൊന്നുമില്ല. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് 4 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചുപോയി. അപ്പം അതൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്നാലും ജന്മസിദ്ധമായിട്ട് നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ചില കഴിവുകളെ കൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ വരെ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ സംഗീതമോ കലയോ സാഹിത്യമൊന്നും അല്ല എൻ്റെ ലൈഫ് കേട്ടോ. എൻ്റെ മറ്റൊരു മേഖലയാണ് ഞാൻ ഉപജീവന മാർഗമായിട്ട് കണ്ടിട്ടുള്ളത്.
അതെന്താണ്?
അത് ഞാനിപ്പോൾ ചെയ്യുന്നത് വാസ്തു കൺസൾട്ടൻ്റാണ്. വാസ്തുവിദ്യ കൺസ്ട്രക്ഷൻ ഉണ്ട്, വീട്, അമ്പലങ്ങൾ. ഇപ്പം മെയിനായിട്ട് അമ്പലങ്ങളാണ്. വീടുകൾ ആദ്യമൊക്കെ പണിയിച്ച് കൊടുത്തിരുന്നു, പല പല കെട്ടിടങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇപ്പം ഞാൻ അമ്പലത്തിനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് അമ്പലം പണിയായിട്ടെടുക്കും, അത് ചെയ്ത് കൊടുക്കും. പിന്നെ വാസ്തു വീടുകളുടെ ആയാലും പ്ലാൻ വരച്ച് കൊടുക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ജ്യോതിഷം കുറെ പഠിച്ചിട്ടുണ്ട്.
ആ ശരി.
പൂജാരിയാണ്. അപ്പം നമ്പൂരിയാണല്ലോ, പൂജാരിയാണ്, പൂജ കുറേ പഠിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നിപ്പോൾ നമ്മുടെ ഉപജീവന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്നത്.
ഭാവിയിൽ എന്താവണമെന്നാണ് ആഗ്രഹം?
ഡാൻസർ ആവണം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഡിഗ്രി പഠിക്കുകയാണ്. PGക്ക് കലാമണ്ഡലത്തിലോ കാലടിയിലൊക്കെ മോഹിനിയാട്ടത്തിന് എടുക്കണം എന്നുണ്ട്. കിട്ടുമോ അറിയില്ല.
കാലടിയിൽ എന്തായാലും കിട്ടും.
കാലടി
അപ്പൊ അതാണ് ഏറ്റവും വലിയ ആഗ്രഹം, നർത്തകിയാവുക, അതെല്ലാവരും അറിയപ്പെടുന്ന ഒരു നർത്തകിയാവുക എന്നുള്ളതാണോ ആഗ്രഹം?
ആ അതെ അതെ, ഡാൻസ് പഠിപ്പിക്കുക,
പഠിപ്പിക്കണം, ടീച്ചറാവണം.
ടീച്ചറാവണം.
എങ്ങനെ സ്കൂൾ കോളേജിൽ എങ്ങനെയാണ് മറ്റ് സഹപാഠികളുടെയൊക്കെ പ്രോത്സാഹനം?
കോളേജിൽ ഇപ്പം ഞാൻ ഫൈൻ ആർട്സ് സെക്രട്ടറിയാണ്.
ശരി.
അപ്പോൾ ഞാൻ ഡാൻസിനുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നാടകത്തിന് അഭിനയിച്ചപ്പോൾ അതിൻ്റെ നോട്ടീസൊക്കെ ടീച്ചേഴ്സ് ആയാലും നോട്ടീസ് ബോർഡിൽ ഇടാന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു. പിന്നെ സ്റ്റാറ്റസ് കുറേ പേര് ഇട്ടു. ഞാനിപ്പോൾ ചെറിയ റീൽസൊക്കെ പോലെ ഡാൻസ് എടുക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ ഫ്രണ്ട്സ് തന്നെയാണ് സ്റ്റാറ്റസ് ഒക്കെ ഇടുക. ഭയങ്കര സപ്പോർട്ടാണ്.
അതായത് കോളേജിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ട്.
സപ്പോർട്ട്
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപിക ആരാ?
അങ്ങനെ വെച്ചാൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എടുത്തു പറയാൻ പറ്റുന്നത്
Akhila miss, Rahana miss, Varsha miss, Swathi miss, എല്ലാവരും.
ഇവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഏറ്റവും എടുത്ത് പറയാൻ പറ്റുന്ന ഫ്രണ്ട്സ് ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
ഡെനിഷ, ശീമാട്ടിന്ന് വിളിക്കാം. പിന്നെ അല, ദേവിക, നയന, അവരൊക്കെ നല്ല.
അവരൊക്കെ എങ്ങനെ കലാകാരാണ്?
ഡെനിഷ നന്നായിട്ട് എഴുതും, നയനെ നന്നായിട്ട് എഴുതും. അല നന്നായിട്ട് പാട്ട് പാടും, സാനയൊക്കെ പാട്ട് പാടും. ദേവിക ഡാൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കോളേജിൽ കൃഷ്ണ, അഞ്ജന, കൃഷ്ണപ്രിയ ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. കൃഷ്ണ നന്നായിട്ട് പാട്ട് പാടും. ഞാൻ എപ്പോഴും ഫ്രീ ടൈമിലൊക്കെ കൃഷ്ണയുടെ പാട്ടൊക്കെ കേട്ടിരിക്കാറുണ്ട്. പിന്നെ അഞ്ജനൊക്കെ നന്നായിട്ട് ഡാൻസ് കളിക്കും. ഇപ്പോൾ ഞങ്ങളുടെ ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് അത്രയ്ക്ക് ആക്റ്റീവായിട്ടുള്ള പിള്ളേരായിരുന്നില്ല. ഇപ്പൊ എല്ലാവരും കൂടി ഡാൻസ് കളിച്ചു. അപ്പൊ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ ലീഡ് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ നല്ല സപ്പോർട്ടായിരുന്നു.
ഇതിൽ ഏറ്റവും കൂടുതൽ ജോളിയായിട്ട് നിൽക്കുന്ന ആളാരാണ്?
ഇവര് മൂന്നുപേരും, അഞ്ജന, കൃഷ്ണപ്രിയ, കൃഷ്ണ, മൂന്നുപേരും നല്ല നല്ല കമ്പനി.
നല്ല കമ്പനിയാണ്. ഒരു അമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ് എന്നാണ്. പക്ഷെ എഴുതിയ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്, അതായത് ഹൃദയത്തിൽ തട്ടി എന്ന് തോന്നുന്ന ഒരു പാട്ട് ഏതാ?
ഞാൻ കുറച്ച് കാലമായി ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് ചാഴൂരൊരു ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ദേവിയെക്കുറിച്ചൊരു പാട്ട് എഴുതി. അത് ഒരു എന്താ പറയുക, അതൊരു മനസ്സിൽ തട്ടി എഴുതിയ പാട്ടാണ്.
അതൊന്ന് പാടാൻ പറ്റുമോ?
വരികൾ
ഏറ്റവും മനസ്സിൽ തട്ടി നമുക്ക് അത്രയും ഇതായി എഴുതിയൊരു പാട്ട്.
അവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ പഴയന്നൂർ ഭഗവതി എന്ന് പറയുക. പഴയന്നൂർ ഭഗവതിയുടെ ഒരു പ്രതിഷ്ഠയാണ് ചാഴൂരിലുള്ളത്. അത് മൂർത്തി ആരാണെന്ന് തന്ത്രി ശാന്തിക്കാരന് പറഞ്ഞു കൊടുക്കില്ല. അപ്പം ഞാൻ ശാന്തിക്കാരനാണല്ലോ, അപ്പം നമുക്കത് പറഞ്ഞു തരില്ല. അപ്പം നമുക്കൊക്കെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുർഗാ സങ്കല്പത്തിൽ പൂജ ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ ഞാനതിനെ എഴുതിയ പാട്ട്, ദുർഗയോ നീരൗദ്ര ഭാവത്തിൻ മൂർത്തിയോ ആരെന്നറിയാതെ ഞാൻ മൂർത്തിയും മൂലവും അറിയാതെ പൂജിച്ചു, എങ്കിലും നീ എന്നെ ധന്യനാക്കി. കരയുന്ന പൈതലെ മാറോടണയ്ക്കുന്ന മാതൃവാത്സല്യം ഞാനറിഞ്ഞു. ദൈവം ദുർഗയാണോ ഭദ്രകാളിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രം നമുക്കറിയാം, ഭജിച്ചാൽ ഒരമ്മയെ പോലെ നമ്മളെ പുണരുന്ന മാതൃത്വം, അത് നമുക്ക് മനസ്സിലായി.
സംഗീതമാണല്ലോ ഏറ്റവും ഇഷ്ടം. ഈ സംഗീതത്തില് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പലർക്കും ചിലരെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടാവും, ചിലരെ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇവിടെ എങ്ങനെയാണ് കുടുംബത്തില്
പ്രോത്സാഹനമാണ്, നല്ല പ്രോത്സാഹനമാണ്. നല്ല ആസ്വാദകയാണ് എൻ്റെ വൈഫ്, നല്ല ആസ്വാദന ശേഷിയുള്ള ഒരു ടൈപ്പാണ്. അത് കാരണം പ്രോത്സാഹനം തന്നെയാണ്,
ആൾക്ക് എങ്ങനെയാ കലാപരമായിട്ട്
ആസ്വാദനമാണ് കൂടുക. അതിപ്പോൾ വേറെ കാര്യമുണ്ട്, ആസ്വാദകർക്കാണ് വാസ്തവത്തിൽ കലാകാരന്മാരെക്കാൾ കല.
ആസ്വാദകയാണ് ഏറ്റവും? അതെ
സാധാരണ സംസ്കൃതത്തിൽ ചൊല്ലു പറയും, കവിതാരസചാതുര്യം വ്യാഖ്യാത വേത്തി നോ കവിന. കവിത എഴുതുന്ന കവിക്ക് അതിൻ്റെ ഹൃദയം അറിയില്ല, അത് വ്യാഖ്യാനിക്കുന്നവർക്കേ അതിൻ്റെ ഹൃദയം അറിയുള്ളൂ. അങ്ങനെ ഇതുണ്ട്. അതുപോലെ അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു കല ചെയ്യുന്നു, നമ്മളെക്കാൾ കലാകാരൻ വാസ്തവത്തിൽ അത് കേട്ട് ആസ്വദിക്കുന്നവരാണ്.
അതെ അതെ, ആസ്വദിക്കാനൊരു കഴിവ് ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ളതാണ്.
അതെ
കാരണം ആസ്വദിക്കാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല.
അതെ അതെ അതെ, ആ തീർച്ചയായിട്ടും.
സത്യല്ലേ? കോളേജ് ജീവിതമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചേട്ടന്റെ?
കോളേജ് ജീവിതം നല്ല രസമായിരുന്നു. പ്രീ ഡിഗ്രി അന്നൊക്കെ ഇന്നത്തെ പോലെയല്ലല്ലോ, 3 കൊല്ലം ഡിഗ്രി, അത് കഴിഞ്ഞ് അതും 5 കൊല്ലം നമുക്ക് കോളേജ് ജീവിതം തന്നെ ഉണ്ടായി. പിന്നെ 2 കൊല്ലം PG ചെയ്തതൊക്കെ ഞാൻ പ്രൈവറ്റായിട്ട് ചെയ്തതാണ്.
എവിടെ എവിടെ പഠിച്ചത്?
പഠിച്ചത് തൃശ്ശൂർ സെൻറ്റ് തോമസിൽ. പിന്നെ PG എടുത്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു LLBക്ക് രജിസ്റ്റർ ചെയ്യലുണ്ടായി മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ. അത് രജിസ്ട്രേഷൻ തന്നെ കഴിഞ്ഞുള്ള, ഒന്നും പുസ്തകങ്ങൾ വരുത്താനായിട്ട് ഒന്നും കഴിഞ്ഞില്ല. പിന്നെ അത് പഠിച്ചില്ല. അങ്ങനെയൊക്കെ വിദ്യാഭ്യാസം. പക്ഷേ ആ വിദ്യാഭ്യാസം കൊണ്ടൊന്നും അത്ര വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അന്ന് 55% ഉണ്ടായിരുന്നു മാർക്ക്. പക്ഷേ അന്നൊക്കെ 55% ഉണ്ടായാൽ മതി ഒരു കോളേജ് ലെക്ചറൊക്കെ ആവാനായിട്ട്. അതിനൊന്നും ശ്രമിച്ചൊന്നുമില്ല. പിന്നെ പല ജോലികളും ചെയ്തു. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് തൊട്ട് ഒരുപാട് വേലകൾ. പിന്നെ ഇതിലെ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്മയ മിഷൻ്റെ ഓർഗനൈസറായിരുന്നു.
എന്തിന്റെ?
ചിന്മയ മിഷൻ, അപ്പം സ്വാമി ചിന്മയാനന്ദൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ ആ
അപ്പോൾ അവരുടെ ഒരു മിഷൻ തൃശ്ശൂരുണ്ട്. തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു മധ്യമേഖല ഭാഗത്തുള്ള ഓർഗനൈസറാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഒരുപാട് മറ്റുള്ള ബോംബെ, കൽക്കട്ട അങ്ങനെയൊക്കെ പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ സ്വാമി ചിന്മയാനന്ദനെ ഞാൻ കാണുന്നത് 92 നവംബർ 1-ാം തീയതി 2-ാം തീയതിയാണ്. അപ്പോൾ അന്ന് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. തൃശ്ശൂരത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഒരു മാരാരുണ്ടായിരുന്നു. അപ്പോൾ ആ മാരാരുടെ ഉദ്ദേശം നമ്മളെ ഒരു സന്യസിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ സ്വാമിജിയോട് ഇത് പറയാറുണ്ട്, ഇങ്ങനെ ഒരു നമ്പൂരിക്കുട്ടി വന്നിട്ടുണ്ട്, നല്ല പയ്യനാണ്, അയാളെ സന്യസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
കേട്ടില്ല അച്ഛൻ പറയണത്.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ സ്വാമി ചിന്മയാനന്ദജി എൻ്റെ മുഖത്ത് നോക്കിയൊരു സെൻറ്റൻസ് പറഞ്ഞു. അതായത് "a man of good for everything" എന്നാണ് സ്വാമിജി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നെക്കുറിച്ച് വിലയിരുത്തിയത്. അത് വലിയൊരു അംഗീകാരമായിരുന്നു. പിന്നെ പക്ഷെ ഞാൻ സന്യസിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഗുരു നിത്യ ചൈതന്യയതിയായിട്ട് ഉള്ള സമ്പർക്കങ്ങളുണ്ടായിരുന്നു. ആളെ അതുപോലെ യോഗ പഠിക്കാൻ വേണ്ടിയിട്ട് ആളുടെ അടുത്ത് പോയതാണ്. അപ്പോൾ അതൊരു പ്രത്യേക കഥയാണ്, വലിയ കഥയാണ്. എന്നാലും ആൾക്ക് വലിയ താല്പര്യമായി. അദ്ദേഹം 94-ല്, അതായത് ഞാൻ വിവാഹം കഴിക്കുന്നത് 94 മെയ്യിലാണ്. 94 ഫെബ്രുവരിയിൽ നിത്യ ചൈതന്യയതി കുണ്ടലിയൂർ ഇവിടെ ചേറ്റുവേല് ഒരു നാരായണ തപോവനുണ്ട്. അവിടെ ചെന്ന് ആളെ ഞാൻ നേരിട്ട് കണ്ടു. എന്നിട്ട് ഞാൻ ആളോട് പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ആൾ പറഞ്ഞു, ഞാനിത് മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു സന്യാസിയാവാനുള്ള യോഗ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ കുറെ എന്താ സന്യാസം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ എന്താ പറയുക മിഥ്യാധാരണകളുടെ പിന്നാലെ പോവുക, അത്രയൊക്കെ തന്നെ. യാഥാർത്ഥ്യത്തിലേക്ക് ഇപ്പോഴാണ് ജീവിതത്തിലേക്ക് വന്നത്.
ചേട്ടന്റെ ഈ കലാജീവിതത്തിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്?
കടപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ദൈവത്തിനോട് തന്നെ, പിന്നെ എന്നെ സംഗീതം പഠിപ്പിച്ച അധ്യാപകൻ, പിന്നെ മറ്റുള്ള പലരുടെയും ജീവിതം പോലെ അല്ല എൻ്റെ ജീവിതം. കാരണം കലയ്ക്ക് വേണ്ടിയിട്ട് ആരും എന്നെ പ്രോത്സാഹിപ്പിച്ചു എന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. കുറച്ചു കാലം സംഗീതം പഠിപ്പിച്ചു ഒരു അധ്യാപകൻ എൻ്റെ ആഗ്രഹം കണ്ടിട്ട്. പക്ഷെ അതൊന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം കലയോ സംഗീതമോ അല്ലെങ്കിൽ സാഹിത്യമൊക്കെ ജീവിതത്തിന് ഒരു തരത്തിലും നമുക്ക് ഗുണം ചെയ്യില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടൊഴിഞ്ഞ് ഒറ്റയാനായിട്ട് ജീവിക്കുന്നൊരു കാലഘട്ടമാണത്. അതുകൊണ്ട് ആരും പിന്നെ സംഗീതത്തിനെയോ അല്ലെങ്കിൽ നമ്മുടെ കലകളെയൊക്കെ വല്ലവരും പ്രോത്സാഹിപ്പിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നിങ്ങളൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. അല്ലാതൊന്നും എൻ്റെ ജീവിതത്തിലൊരു ഒന്നും തോന്നുന്നില്ല.